നമ്മളിപ്പോൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു പട്ടി ഓടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് വരും? നമ്മൾ നെഞ്ചെടുപ്പ് കൂടും, നമ്മളുടെ BP കൂടും, നമ്മൾ പരവേശരാകും, നമ്മളൊന്ന് ആൻഷ്യസ് ആവും. നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ശരീരം പ്രിപ്പയർ ചെയ്യും. ഇതിനെ നമുക്കൊരു സിമ്പത്തറ്റിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഈ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി കാരണം കുറേ ഹോർമോണുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ നമ്മളൊരു പട്ടിയിട്ട് ഓടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഷുഗർ കുറഞ്ഞു പോകാൻ പാടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഷുഗറിനെയൊക്കെ കൂട്ടി വെച്ച് മസിൽസിനും ഹാർട്ടിനുമൊക്കെ വേണ്ട ബ്ലഡ് സപ്ലൈയും എനർജിയൊക്കെ കിട്ടാൻ വേണ്ടി ബോഡി പ്രിപ്പയർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. ഇത് നമ്മൾ പട്ടിയിട്ട് ഓടിക്കാത്ത സമയത്തും നമ്മൾ നിരന്തരം ഇപ്പോൾ സ്ട്രെസ്സിലാണ്. മനസ്സിലാകുന്നുണ്ടോ? ഈ ഒരു സ്ട്രെസ്സ് കൂടി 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 വരുമ്പോഴത്തേക്കും ഉണ്ടാക്കപ്പെടുന്ന ഈ ഹോർമോൺസ് ഇൻസുലിൻ്റെ ശത്രുക്കളാണ്. ഇപ്പോൾ ശരീരത്തിലെ ഷുഗറിനെ കുറയ്ക്കാൻ വേണ്ടി ഒറ്റ ഹോർമോണാണ് ഇൻസുലിൻ. പക്ഷേ ബാക്കിയുള്ള ഈ സ്ട്രെസ് ഹോർമോൺസ് എല്ലാം ചെയ്യുന്നത് എന്താ? ഇൻസുലിനെ കുറയ്ക്കാനും ഇൻസുലിനെതിരെയും ഷുഗറിനെ കൂട്ടാനുമാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ത്രീകളുടെ ഒരു ഫിറ്റ്നസ്സും വെൽനെസ്സും ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഈ മോഡേൺ ലൈഫിൽ ഏറ്റവും സ്ട്രെസ് അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. ഓഫീസിലെ സ്ട്രെസ്സ്, വീട്ടിലെ സ്ട്രെസ്സ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 90% ആൾക്കാരും ഓഫീസിലെ ജോലി കഴിഞ്ഞാൽ വീട്ടിൽ വന്നവർക്ക് വലിയ റെസ്റ്റാണ്. അവർ വലിയ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാറില്ല. പക്ഷേ സ്ത്രീകളെന്ന് പറഞ്ഞാൽ രാവിലത്തെ സ്കൂളിൽ കുട്ടികളെ വിടണം, ഓഫീസിൽ പോകണം, വീണ്ടും വന്ന് കുക്ക് ചെയ്യണം. ഈ ഒരു സൈക്കിളിലൂടെ കടന്നു പോകുമ്പോൾ സ്ട്രെസ്സ് കൂടിക്കൂടി വരും. സ്ട്രെസ്സ് കൂടുമ്പം എന്ത് ചെയ്യണം? ഈ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അങ്ങനെ ഇൻസുലിൻ കൂടി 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 വന്നിട്ട് ഒരു പോയിൻ്റ് ആകുമ്പോൾ എത്ര ഇൻസുലിൻ ശരീരത്തുണ്ടെങ്കിലും അവരെന്താവത്തില്ല, ഷുഗറിനെ കൺട്രോളാക്കാൻ പറ്റത്തില്ല. അന്നേരം അവർ പ്രമേഹ രോഗികളായിട്ട് മാറും. അപ്പോൾ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ദിവസം ഒരു പ്രമേഹ രോഗിയായിട്ട് മാറുന്നുണ്ട്. പക്ഷേ അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ കുറഞ്ഞിട്ടാണോ ഒരു പ്രമേഹ രോഗികളായ? അല്ല. ഒരു 95% ടൈപ്പ് 2 ഡയബറ്റീസിലും ഇൻസുലിൻ്റെ അളവ് അവരുടെ ശരീരത്തിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രമേഹത്തിനെ റിവേഴ്സ് ചെയ്യണമെങ്കിൽ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അവരുടെ ഇൻസുലിൻ കൂടിയത്, അതിനെ നമ്മൾ മോഡിഫൈ ചെയ്യുക, സ്ട്രെസ്സ് കുറയ്ക്കുക, നമ്മൾ എക്സസൈസ് സ്ഥിരമാക്കുക, സ്ലീപ്പ് കറക്റ്റാക്കുക. അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്തി കഴിഞ്ഞാൽ പ്രമേഹത്തെ അതിജീവിക്കാൻ പറ്റും. ഇന്ന്.